നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇനി എന്ത് പൊട്ടിത്തെറിക്കും എന്ന ഭയത്തിൽ നിൽക്കുകയാണ് ലെബനോനും ഹിസ്ബുള്ളയും ഇറാനും അതുപോലെ തന്നെ തുർക്കിയും ഒക്കെ തന്നെ. എവിടെ എന്തും സംഭവിക്കാനുള്ള ഘട്ടം. പക്ഷെ അപ്പോഴും ഇസ്രായേലിന് ഉണ്ടെന്നും എന്നാൽ ഇല്ല എന്നും എല്ലാവരും വിചാരിക്കുന്ന ആ പരസ്യമായ രഹസ്യമായിരിക്കും ഇനി പയറ്റാൻ പോകുന്നത് എന്നാണ് പലരും പറയുന്നത്. നിലവിലെ പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ കേന്ദ്ര സ്ഥാനത്താണ് കേവലം 22,145 കിലോമീറ്റർ സ്ക്വയർ വിസ്തൃതിയും വെറും 1 കോടിയിൽ താഴെ മാത്രം ജനസംഖ്യയുമുള്ള israel എന്ന കൊച്ചു രാജ്യം. രൂപീകൃതമായ കാലം മുതൽ തന്നെ ദശകങ്ങൾ പഴക്കമുള്ള ശത്രുത മൂലം കിഴക്കേ മെഡിറ്ററേനിയൻ പ്രദേശം ഒന്നാകെയും പേർഷ്യൻ ഗൾഫിലും ഈ വൈരികൾ ഉള്ള ഈ രാജ്യം അതുകൊണ്ട് തന്നെ തങ്ങളുടെ നിലനിൽപ്പിനായി വൻതോതിലുള്ള സൈനിക ശക്തിയാണ് കാലങ്ങളായി സ്വായത്തമാക്കി വന്നിട്ടുള്ളത്. എന്നാൽ പരമ്പരാഗത ആയുധങ്ങളുടെ ശേഖരത്തിനപ്പുറവും അതിമനോഹരമായ ആണവ ആയുധങ്ങളുടെ ഒരു രഹസ്യ കലവറ തന്നെ ഇസ്രയേലിന്റെ കൈവശമുണ്ടെന്നാണ് അന്തർദേശീയ ചാര ഏജൻസികളും അവരുടെ എതിരാളികളുടെയും വിശ്വാസം. തൽഫലമായി അറബ് മേഖലയിൽ israel ഏർപ്പെടുത്തുന്ന ഏതൊരു യുദ്ധവും ലോകത്തിനെ ആശങ്കപ്പെടുത്തുന്നതും ജൂതരാജ്യം വികസിപ്പിച്ചു എന്ന് കരുതപ്പെടുന്ന ഈ ബോംബുകൾ നിർമ്മിക്കുന്ന ഒരു കേന്ദ്രത്തിന്റെ പ്രവർത്തനമാണ്. ദക്ഷിണ ഇസ്രയേലിലെ നെഗേവ് മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ടെൽ അവീവിന്റെ ആദ്യ ആണവ ലാബും വിശ്വശാക്തിക ഭൂപടത്തിൽ ഇസ്രയേലിനെ ഒരു അപ്രഖ്യാപിത ആണവ ശക്തിയായി അടയാളപ്പെടുത്താൻ സഹായിച്ചതുമായ നെഗേവ് nuclear റിസർച്ച് ഫെസിലിറ്റി അഥവാ ഡിമോണ ആണവ പ്ലാനറ്റ് ആയിരുന്നു അത്. ഇസ്രയേലി nuclear ബോംബുകളുടെ ആക്ടിവേഷൻ സെന്ററും പശ്ചിമേഷ്യ ഭയപ്പെടുന്നതുമായ ഇസ്രയേലിന്റെ ഒരു മാരക ആണവ കേന്ദ്രമെന്ന് ആഗോള വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുമായ ഈ ലാബിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത്. ഒപ്പം ഈ കേന്ദ്രത്തിന്റെ സ്ഥാപനത്തിലേക്ക് ഇസ്രയേലിനെ നയിച്ച കാരണങ്ങളെ പറ്റിയും അതിനവർ സ്വീകരിച്ച മറ്റു നടപടികളെ പറ്റിയും അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. കാരണം എന്തും ചെയ്യാൻ മടിക്കാത്ത ഘട്ടത്തിൽ നിൽക്കുകയാണ് israel ഇപ്പോൾ. ഫലസ്തീൻ സംഘർഷം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിന്റെ സൈനികമായ ശേഷിയെക്കുറിച്ചുള്ള നിരവധി ലേഖനങ്ങളാണ് പുറത്തുവരുന്നത്. രാസായുധങ്ങളും ജൈവ ആയുധ പദ്ധതികളും ഉൾപ്പെടെ വളരെ വിപുലമായ ആയുധ പദ്ധതികൾ ഇസ്രയേലിന് ഉണ്ട് എന്ന കരുത്ത് വളരുകയാണ്. എന്നാൽ നിലവിലെ ആയുധ ഹയാർക്കറിയിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ആണവ ആയുധങ്ങൾ എന്ത്? ഇസ്രയേലിന്റെ ആണവായുധങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്നും ഒരു പുകമറയിൽ ആണ് ഉള്ളത്. ഇവയുണ്ടോ എന്നോ ഇല്ലെന്നോ israel ഒരിക്കലും അംഗീകരിച്ചിട്ടോ നിഷേധിച്ചിട്ടോ ഇല്ല. പക്ഷേ ലോകത്ത് നല്ലൊരു ശതമാനം വിദഗ്ധർ israel ആണവ ശക്തിയാണ് എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ലോകത്തെ 9ാമത്തെ ആണവ ശക്തിയാണ് ഈ രാജ്യം. ആണവ നിർവ്യാപന കരാറിൽ ഒരിക്കലും ഒപ്പുവെക്കാൻ israel തയ്യാറായിട്ടില്ല എന്നതും വസ്തുതയാണ്. 1969 US-ൽ നിന്നും ഫാന്റം വിമാനം വാങ്ങിയപ്പോൾ അന്നത്തെ US ആഭ്യന്തര സെക്രട്ടറി ഹെൻറി കിസിഞ്ചറിന് israel ഒരു വാക്കുകൊടുത്തു. മധ്യപൂർവ്വദേശത്ത് ആദ്യമായി ആണവായുധങ്ങൾ കൊണ്ടുവരുന്നത് തങ്ങളായിരിക്കില്ല എന്നായിരുന്നു ആ വാക്ക്. അതിന് മറ്റൊരു ധ്വനി കൂടി ഉണ്ടായിരുന്നു. തങ്ങളുടെ അയൽ രാജ്യങ്ങൾ ആരെങ്കിലും ആണവായുധം വികസിപ്പിച്ചാൽ തങ്ങളും വികസിപ്പിക്കുമെന്ന ധ്വനി.
ബെഗിൻ ഡോക്ട്രീൻ എന്ന നയമനുസരിച്ച് തങ്ങളുടെ എതിരാളികളെ ആരെങ്കിലും ആണവായുധ ശേഷി വികസിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് മുളയിലെ നുള്ളാൻ ശ്രമിക്കുന്നത് ഇസ്രയേലിന്റെ ശീലമാണ്. 1981 ജൂൺ 7-ന് ഇറാഖിലെ ഓസിറാഖിലുള്ള ആണവ റിയാക്ടർ ഇതുപോലെ തകർത്തെറിഞ്ഞു. ഇവിടെ ആണവായുധം വികസിപ്പിക്കുന്നു എന്ന് ആരോപിച്ചായിരുന്നു ഇത്. 2018-ൽ സിറിയയിലെ അൽ കിബർ ആണവ കേന്ദ്രവും ഇസ്രയേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ തകർത്തു. ഇറാനിലെ ആണവ റിയാക്ടറുകളിൽ വൈറസ് ആക്രമണം നടത്തുന്നതും അവിടുത്തെ ആണവ ശാസ്ത്രജ്ഞരുടെ കൊലപാതകങ്ങളിൽ മൊസാദിനുള്ള കയ്യുമെല്ലാം ഇതോടു ചേർത്താണ് കൂട്ടിവായിക്കപ്പെടുന്നത്. ഇസ്രയേലിന് 90 പ്ലൂട്ടോണിയം nuclear ആയുധങ്ങളുണ്ട് എന്നും 100 മുതൽ 200 വരെ ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള ഈ പ്ലൂട്ടോണിയം ശേഷി ഉണ്ട് എന്നും ശക്തമായ അഭ്യൂഹമാണ്. എന്നാൽ israel സ്വന്തം നിലവിൽ ആണവായുധ പരീക്ഷണങ്ങളൊന്നും തന്നെ ഇതുവരെ ശ്രദ്ധ നേടുന്ന തരത്തിൽ നടത്തിയിട്ടുമില്ല. യൂറോപ്പിലെ മറ്റു ചില രാജ്യങ്ങളുടെ സഹായത്തോടെ israel പരീക്ഷണങ്ങൾ നടത്തിയെന്ന് വാദിക്കുന്നവരുണ്ട്. രാഷ്ട്രീയ രൂപീകരണത്തിന് ശേഷം 2 പതിറ്റാണ്ടോളം ഇവർ ഫ്രാൻസിനെയാണ് ഇക്കാര്യത്തിൽ ആശ്രയിച്ചത് എന്നും എന്നാൽ 1967-ലെ 6 ദിന യുദ്ധത്തിന് ശേഷം ഫ്രാൻസ് ഇക്കാര്യത്തിൽ ഇസ്രയേലുമായുള്ള സഹകരണം നിർത്തിയെന്നും പറയപ്പെടുന്നു. ഇതിനുശേഷം സ്വന്തം നിലയിൽ തന്നെ ആണവായുധങ്ങൾ വികസിപ്പിച്ചു. 1979-ൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സംഭവിച്ച വേലാ സംഭവം ഇസ്രയേലിന്റെ ആണവായുധ പരീക്ഷണമാണ് എന്ന വാദങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇസ്രയേലിലെ ഡിമോണയിലുള്ള നെഗോവ് nuclear റിസർച്ച് സെന്ററിലാണ് ആണവായുധത്തിന് വേണ്ടിയുള്ള പ്ലൂട്ടോണിയം നിർമ്മിക്കപ്പെട്ടത് എന്ന് കരുതുന്നു. സ്വാഭാവിക യുറേനിയം പ്രക്രിയകൾക്ക് വിധേയമാക്കിയ ശേഷം പ്ലൂട്ടോണിയം വേർതിരിച്ചെടുക്കുന്ന രീതിയാണ് ഡിമോണയിലെ റിയാക്ടറിൽ. വർഷം 10 കിലോയോളം പ്ലൂട്ടോണിയം ഉൽപ്പാദിപ്പിക്കാൻ റിയാക്ടറിന് ശേഷിയുണ്ടെന്ന് US കോൺഗ്രസിന് വേണ്ടി 1980-ൽ നടത്തിയ ഒരു പഠനം പറയുകയാണ്. എന്തായാലും 2024-ൽ ഇപ്പോൾ നടക്കുന്ന ബുദ്ധിപരമായുള്ള യുദ്ധത്തിന് ഈ ആണവ കേന്ദ്രത്തിൽ നിന്നും സംഭാവനകൾ ഉണ്ടാകുമോ എന്ന തരത്തിലുള്ള ഭയം ഇപ്പോഴേതായാലും ഇറാനും ഹിസ്ബുള്ളയ്ക്കും ലബനോനും ഒക്കെ ഉണ്ട്. എന്തായാലും യഥാക്രമം 1400ഓളം റേഞ്ചുള്ള ജെറിക്കോ 3 വിമാനങ്ങൾക്കും ജെറിക്കോ 2 ഇസ്രയേലിന്റെ ആവനാഴിയിൽ ഉണ്ട് എന്നതിൽ സംശയമില്ല. എന്തായാലും ഇത്തരത്തിൽ 100ഓളം മിസൈലുകൾ ഇസ്രയേലിന്റെ ആയുധപ്പുരയിൽ ഉണ്ടത്രേ. എന്തായാലും ഇസ്രയേലിന്റെ ആയുധപ്പുരയും ആണവപ്പുരയും ഒക്കെ തന്നെ ഇപ്പോൾ ലബനോൻ ഭയക്കുകയാണ്.
Malayali Vartha Plus. Like, share and subscribe.